അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എന്താ എല്ലാവരും വിശേഷം? എല്ലാവരും ഹാപ്പിയാണ് വിചാരിക്കും. എല്ലാവർക്കും റാഹത്താട്ടെ, ആർക്കും ഒരു ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാക്കട്ടെ. ഇന്ന് നമ്മളെത്തിയിട്ടുള്ളതേ എന്നും പണി ഓരോ പരിപാടികളല്ലേ. അപ്പോൾ എല്ലാ ഞായറാഴ്ചയും നമ്മൾ മീൻ പിടിക്കാൻ പോകും. അപ്പോൾ നമ്മൾ വാട്സപ്പ് സ്റ്റാറ്റസൊക്കെ കണ്ടുകൊണ്ട് പല ആളുകളും നിങ്ങൾക്ക് എന്താ അത് ചാനലിൽ ഇട്ടല്ലേ, അപ്പോൾ ഞാൻ പറയും വണ്ടീൻ്റെ മാത്രമേ വിടലുള്ളൂ ഒക്കെ പറയും. എന്നാലും നിങ്ങളൊന്ന് മുടിയെന്നൊക്കെ പറഞ്ഞ് കുറേ ആളുകൾ വിളിക്കും, നമ്മളെ കോളീസും കാണാം എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഈ ഞായറാഴ്ച ഞങ്ങൾ നമ്മളെ മഞ്ചേരി രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ മഞ്ചേരി തുറക്കൽ സാജാക്കാൻ്റെ വീട്ടിൽ പോയി. സാജാക്കാൻ്റെ വീട്ടിൽ നിന്ന് കണ്ട് മീൻ പെട്ടിയും പിന്നെ ചളി മോട്ടർ ഇടുമ്പോൾ ചളി കയറാക്കാനുള്ള ഫ്രൂട്ട്സിൻ്റെ പെട്ടിയും, അതേപോലെ എൻ്റെ കൂടെ ഇന്ന് ബാവുണ്ട്, സാജാക്കുണ്ട്, അമീർ മാഷുണ്ട്, ബഡ്സു സ്കൂളിൻ്റെ അധ്യാപകനായ സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകനായ പുൽപ്പറ്റ പഞ്ചായത്തിലെ അമീർ മാഷുണ്ട്, പ്രിയപ്പെട്ട അനിയനാട്ടോ. പിന്നെ മോട്ടോഴ്സിൽ രണ്ട് ജീവനക്കാരുണ്ട്. പിന്നെ അതുപോലെ തന്നെ സാജിയാക്കാൻ്റെ അനിയനാണ് വരുന്നത്, സോറി സാജിയാക്കാൻ്റെ മകനാണ് വരുന്നത്. സാജിയാക്കാരൻ മഞ്ചേരി എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട നമ്മളെ വാഹനങ്ങളൊക്കെ വാങ്ങിത്തരുന്ന ആ കറുത്ത ടീഷർട്ട് ഇട്ട ആളുണ്ടല്ലോ ഇപ്പോൾ നമ്മളെ കൂടെ ഇങ്ങനെ ഇറങ്ങി വരുന്നത്, അതാണ് നമ്മളെ സാജിയാക്ക. 24 മണിക്കൂർ നമ്മളെ ഉപയോഗിക്കാറ്, നമ്മൾ മൂപ്പര് ഉപയോഗിക്കാറും. ആ അടുത്ത കറുത്ത ടീഷർട്ട് ഇട്ട ആളാണ് നമ്മളെ അമീർ മാഷ്, സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകനാണ് പുൽപ്പറ്റ കേട്ടോ. ബാക്കിൽ വരുന്നത് നിഹാൽ, ഓന് നമ്മളെ മോട്ടോഴ്സിലെ ജീവനക്കാരൻ, നിഹാലിൻ്റെ സുഹൃത്ത് നിഹാദ്. അങ്ങനെ മൂലിയാരട്ടികളൊക്കെ അല്ലെങ്കിൽ പോയി നമ്മളിന്ന് പോണത് പട്ടകുളത്ത് ഒരു പള്ളിക്കുളം നമ്മൾ ലേലം വിളിച്ചെടുത്തതിന് കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ അതിൻ്റെ മുമ്പത്തെ ആഴ്ച നമ്മളെന്ത് ചെയ്തു, തുറക്കൽ പള്ളിക്കുളം എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ പട്ടകുളത്ത് പള്ളിക്കുളം എടുത്ത് മാഷാ അല്ലാഹ് തുറക്കുന്ന എമ്പാടും മീൻ കിട്ടി കേട്ടോ, ഇഷ്ടം പോലെ മീൻ കിട്ടി. അന്ന് നമ്മൾ വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചു, പിന്നെ എങ്ങനെയാണിപ്പോൾ ഇത് ഒരു അതിൻ്റെ ഒരു ഇത് കിട്ടിയില്ല. അപ്പോൾ ഏതായാലും ഇത് പട്ടകുളത്ത് നമുക്ക് എന്തായാലും എടുക്കണം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും കൂടി വന്ന് മൊല്ലാക്കയാണ് ഇപ്പോൾ നമുക്ക് അതാണ് മൊല്ലാക്ക എന്ന് പറഞ്ഞ് 24 വർഷമായി അവിടെ നിൽക്കുന്നത്. മൊല്ലാക്ക പള്ളിയിലെ വേണ്ടപ്പെട്ട ഒരാളാണ്. എന്തായാലും ആ മൂപ്പര് അതാണ് മീൻ മറ്റുള്ള ജന്തുക്കളൊന്നും കൊത്തിക്കൊണ്ടാക്കാനേ വല എന്ത് ചെയ്തൊക്കെയാണ് ഇട്ട് അടിച്ചു വെച്ചേക്ക്. നമ്മൾ ലേലംപുളി കഴിഞ്ഞാൽ ലേലംപുളിൻ്റെ മുന്നേ വല ഇട്ട് വെച്ചിരിക്കണു. സാജിയൊക്കെ വന്നില്ല, അതിൻ്റെ ഇടയിൽ ചാടൽ തുടങ്ങി. മോട്ടറും കാര്യങ്ങളൊക്കെ ഇങ്ങനെ സെറ്റാക്കണുള്ളൂ. മൂപ്പർക്ക് മീൻ കണ്ടാൽ വേറെ ഒരു സ്വയലം, വണ്ടിക്ക് ഇത്ര ഇൻട്രസ്റ്റ് ഇല്ല, മീൻ കണ്ടാൽ ഇയാൾ ഏത് കുളം കണ്ടാലും ചാടും. അതങ്ങനെ ശീലം. അപ്പോൾ അയാളിപ്പോൾ നടന്ന് നടന്ന് എനിക്കും ഇതൊരു ലഹരിയായിട്ട് മാറി. ഞായറാഴ്ചയൊക്കെ ഈ ആളുകൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, RC കിട്ടണില്ല, ആറ്റോ കിട്ടണില്ല, RC കിട്ടണില്ല പറഞ്ഞ് മനുഷ്യ പിരാന്ത്, RCയും കിട്ടണില്ല, ലൈസൻസ് പുതുക്കിയാൻ കിട്ടണില്ല, ആകെ പിരാന്ത. ഇങ്ങോട്ട് പറയാം ടെൻഷൻ അടിച്ച് ആകെ ഡിപ്രഷൻ. ആൾക്കാരോട് എന്താ പറയുക, 6 മാസം 5 മാസമാണ് RCയും കിട്ടണില്ല, പുതുക്കാൻ കൊടുത്തതും കിട്ടണില്ല, RC മാറാൻ കഴിച്ച് ഓരോരോ നൂലാമാലകളും നിയമവശങ്ങളും ഇങ്ങനെ മാറി വരും. തലയും പാലും ഇല്ലാത്ത ഓരോരോ ഇത് വരികയാണ്. ആരോടാ പറയുന്നത്, ആരോട് പറഞ്ഞിട്ടും കാര്യമില്ല. പറഞ്ഞാൽ ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ ബുദ്ധിമുട്ടാവും. അങ്ങനെ ഓരോ കഥകളാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ എന്ത് ചെയ്യും, അപ്പോൾ ഈ പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ ഇങ്ങനെ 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 നിങ്ങളോട് പറയാം, തലക്കിങ്ങനെ കനം പിടിച്ച് ഭ്രാന്തായി നിൽക്കുമ്പോൾ ഒരു ഞായറാഴ്ചയൊക്കെ എന്ത് ചെയ്യും, അവനവൻ്റെ കുട്ടികളെ കൊണ്ട് എന്ത് ചെയ്യും, നമ്മൾ കരക്കത്തൊക്കെ നിൽക്കുള്ളൂ കേട്ടോ. അത് വേറെ വർത്തമാനം. മീൻ നമ്മൾ നന്നാക്കാൻ എന്നെ കൊണ്ട് കഴിയും. മീൻ കിട്ടിയാൽ വൃത്തിയാക്കി നന്നാക്കാൻ കഴിയും. കുളക്കാൻ ഇറങ്ങിയാണ്ട് പിടിച്ചാൻ കഴിയില്ല, കാരണം ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഈ കനമുള്ള ആൾക്കാരാകുമ്പോൾ അതിൽ വല്ല കുപ്പിച്ചില്ലും എന്തുണ്ടെങ്കിൽ നമ്മൾ ഇവല് നേക്കിൽ ചവിട്ടുള്ളൂ, നമുക്ക് ആ നേക്കിൽ ചവിട്ടാൻ അറിയില്ല. അപ്പം ഓല് ചവിട്ടുമ്പോൾ കാലിന് മുറിയും, ഞാൻ എങ്ങനെ ഇറങ്ങിയാലും കാല് മുറിയും. അപ്പോൾ ഓൽക്കിങ്ങനെ നമ്മൾ എൻ്റെ ഒരു സുഹൃത്തുണ്ട് മുസ്ലിയാരങ്ങാടി ഉദയ്ഫ് പറയും, ഓൻ പറയും പന്തളിച്ചുമ്പോൾ ആരോ പറയലോ, ഓൻ്റെ നാട്ടിലുള്ള ഏതൊരു ചെറുക്കൻ പറയലോ, ആണ്ടിട്ട് കൊടുക്കും ഇങ്ങോട്ട് ഇട്ട് കൊടുക്കും എനിക്കിടണ്ടാറി. അതേമാതിരി ഞാൻ അങ്ങനെ അവിടെ നിന്നാണ് ആണ്ട് പിടിച്ചോളി ഇങ്ങോട്ട് പിടിച്ചോളി മോട്ടർ അങ്ങനെ പിടിച്ചോളി ഇങ്ങനെ പിടിച്ചോളി പറഞ്ഞ് നിൽക്കുക എന്നല്ലാതെ മീൻ പിടിച്ചാൽ ഇറങ്ങണ പരിപാടി നമ്മുടെ അടുത്തില്ല. അങ്ങനെ മോട്ടറൊക്കെ സാജിയൊക്കെ സെറ്റാക്കി ആ വെക്കണ സാധനം കേട്ടോ, ഫ്രൂട്ട്സിന് എൻ്റെ ഫ്രൂട്ട്സ് കൊണ്ട് തന്നെ പെട്ടിയാണ്. അത് ആ സൈഡിൽ ഇങ്ങനെ നാല് ഭാഗത്തും വെക്കും സാജിയാക്ക. ഈ ഇവിടെ മീൻ പിടിക്കുമ്പോഴെന്നല്ല, ഈ കൊല്ലം പിടിച്ച മീൻ പിടിച്ച എല്ലാ സ്ഥലത്തും കുളം വറ്റിച്ച് ഒരുപാട് കുളങ്ങളും ഒരുപാട് തോടുകളും അരുവികളൊക്കെ ഒരു വിധമൊക്കെ ഞങ്ങൾ ഈ ഏരിയയിലുള്ളതൊക്കെ 90% ഞാനും ഓനും തന്നെ വറ്റിച്ചാൽ 100% പണി മൂപ്പരെടുക്കും. ഞാൻ തൊള്ളോണ്ട് ഇങ്ങനെ ബിരിയാൻ വെക്കുന്നല്ലാതെ മൂപ്പരെന്ത് ചെയ്യും, എല്ലാ പണിയും മൂപ്പരെടുക്കും. നമ്മളിപ്പോൾ ഒരാളും കൂടി ഉണ്ട്, നമ്മളെ ചങ്ക് ഷാമിൽ മോനുണ്ട്, രണ്ടാമത്തെ മോനുണ്ട് കേട്ടോ കൂടെ. അതേപോലെ ബാബ ഇങ്ങനെ വെല്ലെ വെല്ലെ ഇങ്ങനെ ഇറങ്ങി നോക്കുക, എന്താ ഇപ്പോൾ പരിപാടി. ബാബിൻ്റെ മാതിരിയാണ്, കളത്തേക്ക് ഇറങ്ങൂല, അവിടെ ഇങ്ങനെ നിന്നിങ്ങനെ എല്ലാത്തിനും ഉണ്ടാവും. പിന്നെ ബാവൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ചങ്ക് കുട്ടാപ്പ് പറയും, ഒതിരിപാട കുട്ടാപ്പാണ് ഇപ്പോൾ അവിടെ ഇരുന്ന്, കുട്ടാപ്പുണ്ട്, പിന്നെ ഷാമിൽ മോനുണ്ട്. മൂലിയാരട്ടികൾ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ മൂലിയാർ അവിടെ നിന്ന് വന്നാണ്ട് മൂപ്പര് നാട്ടിൽ മീൻപിടുത്തത്തിനൊക്കെ പോണ ആളാണ് പറഞ്ഞ് മൂപ്പര് താരം മൂത്ത ആ പരലുകളൊക്കെ കണ്ട്, പരലുകളാണ് ആ കാണുന്നത്. എത്രയോ പരലുകളെന്നാ നാടൻ പരലുകളെ കൊണ്ടൊരു കളിയാണ്, ഇഷ്ടം പോലെ പരലുകളാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കൊതുക് വല കൊണ്ടുവന്നാണ്ട് ഇതാണോ സാജാക്കാൻ്റെ മോനും കുട്ടാപ്പും കൂടി ഇറങ്ങുകയാണ്. കൊതുക് വല കൊടുന്നാണ്ട് എന്ത് ചെയ്യാണ്, അപ്പോൾ പിടിക്കാനുള്ള പരിപാടിയാണ്, മീൻ പിടിക്കാനുള്ള പരിപാടിയാണ്. അങ്ങനെ കൊതുക് വലയിൽ നിങ്ങളോട് പറയാം, കുറേ പരലിനെ കയറ്റി ഒരു ബക്കറ്റോളം പരലിട്ടി. അത് വലിപ്പമുള്ളതും വലിപ്പമില്ലാത്തൊക്കെ ഉണ്ട് കേട്ടോ. അത് വേറെ ലെവലാണ്. അത് ഉമ്മാൻ്റെ അടുത്താണ് കൊടുത്താൽ ഉമ്മ ബത്തൽ പൊരിച്ചമാതിരിയാണ് പൊരിച്ചു. സാജിയാക്കതിൻ്റെ ഒരു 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 പിരാന്തനാണ്. മീൻ എന്ന് പറഞ്ഞാൽ അയാൾക്ക് ജീവന. വേറെ ഇതിന് പ്രത്യേകത എന്താ വെച്ചാൽ കണ്ടമാനം കുളം പറ്റിച്ചുക്കണു ഈ കൊല്ലം, ഒരൊറ്റ മീനും അയാൾ തിന്നൂല. അയാൾ തിന്നാത്തതുകൊണ്ട് നമ്മളെ ഭാഗ്യം, ഞാൻ പള്ളർച്ച് തിന്നും, ഞാനും കുട്ടികളും. ഞാൻ ഇങ്ങനെ കരക്കത്ത് നിന്നാണ്ട് അവിടെ ബിലാൽ ഇവിടെ മൊജ്ജി എന്ന് പറയാന്നല്ലാതെ ഞമ്മ എന്ത് ചെയ്യില്ല, ഇറങ്ങൂല. കണ്ടമാനം പരലും കോട്ടിയും കടു കേട്ടോ. കടു കുത്തിയിട്ട് ഷാജാഖാനി കുട്ടികളൊക്കെ കൈയൊക്കെ എന്ത് ചെയ്തിട്ട് പെരുമ്പ് ഈർക്കൽ വീർത്തുക്കണു. അതിൻ്റെ ഇടയിൽ കൂടെ വലിയ സാധനം കുടുങ്ങും, ബിലാൽ അങ്ങനത്തെ ഒക്കെ കോരലിനെ കൂടെ. അതിൻ്റെ ഇടയിൽ 2 മണിക്കൂർ പട്ടം ആവും, അതിൽ നല്ലൊരു സാധനം കുടുങ്ങി കേട്ടോ. നല്ലൊരു കിഡിലും ബിലാൽ കുടുങ്ങിനു. അതന്നെയാണ് വിചാരിക്കല്, നാടൻ മൊയ്യും ബിലാലൊക്കെ ഉണ്ടായിന്.
അതിൻ്റെ ഇടയിൽ കൂടെ പട്ടക്കുളം ഏരിയയിൽ എന്ത് ചെയ്തു, ഒരു 1.5 മണിക്കൂർ കറണ്ട്. മുല്ലാക്ക നല്ല ആവേശത്തിലാണ്, മുല്ലാക്ക ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് മീൻ പിടിച്ചാണ്. ഇയാൾക്ക് അപ്പോഴും പണി മടയിൽ തപ്പുവാണ്. പിന്നെയും കിട്ടിട്ടോ, അത്യാവശ്യം വലിയൊരു സാധനം പിന്നെയും കിട്ടി. നാടൻ മൊയ്യാണോ സംശയമുണ്ട്, വലിയൊരു നാടൻ മൊയ്യ് ഉണ്ട് ആ ബിലാല. അമീർ മാഷ് പരല് പിടിക്കണ സെറ്റപ്പിലാണ്, കുട്ടാപ്പ് മീൻ സംരക്ഷിക്കണ സെറ്റപ്പിലാണ്. ചുരുക്കി പറയാം വേറെ വൈബാ. ഈ RCയും കിട്ടണില്ല. പിന്നെ വണ്ടികൾ കിട്ടുമ്പോൾ തന്നെ എന്ത് ചെയ്യാണ്, റിന്യൂവലായ വണ്ടി RC renewal എടുത്താൽ പിന്നെ എന്ത് ചെയ്യണില്ല, വിൽക്കാൻ കഴിയണില്ല. കാരണം വെച്ചാൽ വിൽക്കാൻ കഴിയാറില്ല, RC കിട്ടണില്ലല്ലോ. ആൾക്കാരോട് പൈസ വാങ്ങണമെങ്കിൽ RC കിട്ടണം. അങ്ങനെയൊക്കെ ഓരോ ചൊറകളാണ്. അതിൻ്റെ ഇടയിൽ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ഇങ്ങനെ കുട്ടികളെയും കൊണ്ടേ കൂടെ 4 പൊറാട്ടയും 4 ഇറച്ചിമായും പോയി കണ്ട് 4 മീനൊക്കെ പിടിച്ച് ഇതേമാതിരി പിരാന്ത നമ്മളെ പെണ്ണുങ്ങൾ എന്തായാക്കിതൊരു അല്ല നാടൻ മൊഞ്ചാണ് ചാടി ഞാൻ ബിലാലാണ്. അമീർ മാഷ് പരലോണ്ട് കളി. അമീർ മാഷ് ഇതൊക്കെ പൊരിച്ച് തിന്നിട്ടോ, തിന്ന് കഴിഞ്ഞാലേ വീഡിയോ വരുന്നേ. വീഡിയോ അത് സൗണ്ട് കൊടുക്കാനുള്ളതുകൊണ്ട് സമയം വൈകിയ. എല്ലാ ഞായറാഴ്ച ഉണ്ടായി. ഇതൊന്നല്ല മീൻ തുറക്കല പള്ളിക്കുന്നതിന് ഒരു 10-15 കിലോ മീൻ ബിലാൽ മാത്രം. അതാണ് സാധനം, നാടൻ മൊയ്യാണ് കേട്ടോ. ഇതാണ് നാടൻ മൊയ്യ്. എന്താന്നാ ഇതിനൊക്കെ എന്നാ ഉള്ളിലാക്കിയാണ് അതിൻ്റെ വാപ്പ, ഏതാണ് ആ സാധനം എന്നാ. പിന്നെ അതേപോലെ ഇങ്ങോട്ട് പറയാം, മൂലിയാറ്റികൾ കൂടിട്ടോ. മൂലിയാറ്റികൾ പിന്നെ എന്ത് ചെയ്താ ഞങ്ങൾ ഓരോരുത്തരും ഓരോരുത്തർ ഇങ്ങനെ കൂടി കൂടി മൂലിയാർ പോയതിന് ശേഷം മെല്ലെ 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 ഇങ്ങനെ വരികയാണ്. മീനെ നോക്കിയാണ്ടും അങ്ങനെ കമ്മിറ്റിക്കാരുണ്ട്, നമ്മൾ ലോയക്കാരൻ്റെ കാരണോലുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ ഒരു നെയ്മറ കുപ്പായിട്ടാണ് ഒരു മൂലിയാറ്റി ഇറങ്ങിട്ടോ. മൂലിയാറ്റീനെ കയറാൻ പറഞ്ഞുകൊണ്ട് കയറില്ല. മൂപ്പരെന്ത് ചെയ്യാണ്, പൊടിച്ച് തന്നെ പൊടിച്ച് തന്നെ പൊടിച്ച് തന്നെ. അതിൻ്റെ ഇടയിൽ കൂടെ കറണ്ട് എന്ത് ചെയ്തു, കറണ്ട് അതാണ് പോയി. ഇലക്ട്രിസിറ്റിക്ക് വിളിച്ചപ്പോൾ 1.5 മണിക്കൂർ കൊണ്ട് 1.5 മണിക്കൂർ കഴിഞ്ഞ് വരുള്ളൂ പറഞ്ഞു. വന്ന് ഒരു 10 മിനിറ്റ് അടിച്ചപ്പോൾ എന്ത് ചെയ്തു, വെള്ളം കാലിയായി. പിന്നെ ഒരു പുടുത്താണ്, പിന്നെ ഏറും കളി കേട്ടോ. ബിലാൽ പിടിച്ചാൽ കൊട്ടേക്കിടുക, അണ്ടിടുക, കരക്കത്തേക്കിടുക, അങ്ങോട്ടിടുക, നിങ്ങൾ കണ്ടോളി. കണ്ടോ ഇതാ പേരും ബിലാൽ കമ്മിറ്റിക്കാരനും ഇറങ്ങി ആവേശത്തിൽ. പിന്നെ പിടിച്ച് തന്നെ അസീബൊക്കെ തക്കണ്. എന്താ അസീബിൻ്റെ ഒക്കെ പുടുത്തം. മെയിൻ പുടുത്തക്കാരൻ സാജിയാക്കിയും സാജിയാക്കാൻ്റെ മകനും കേട്ടോ. ഏയ് ഏതാണ് ആ സാധനം, നല്ല സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടമാനം സാധനമുണ്ട്. ഇതിനകത്തൊരു ആവേശം, ഒരു ആരാണിത് എന്നിട്ട് അയാൾ കാട്ടു നോക്കിയാണ്, അയാൾക്ക് അതിനെ കിട്ടി അങ്ങോട്ട് കിളുമ്പണം, മീനെ കിളുമ്പുക, മീനിൻ്റെ ചൊറുക്ക് വെക്കുക, എന്നിട്ട് അതിൻ്റെ പോരിശ പറയണം അയാൾക്ക് പണി. ഞാൻ അങ്ങനെ ആവേശത്തിൽ പിടിച്ചു ചോദിച്ചും പോകും ചോദിച്ചും. ബിലാലാണ്, എന്താ ബിലാൽ ഇതൊക്കെ ഒന്ന് പള്ളയിലാക്കി പൊരിച്ച് ഓട്ടാടിയും ബിലാലും അടിച്ച് തീർത്ത്. രാവിലെ മോലിയാരുട്ടി ഒരു ബിലാലെങ്കിലും പിടിച്ചാൽ ഞാൻ കയറൂല എന്ന് ഓൻ പറയുന്നു. ഓൻ മോട്ടറിൻ്റെ ഉള്ളിലൊക്കെ കച്ചിട്ടുണ്ട്, കുറച്ചോൻ കാക്കട്ടെ.
മഞ്ഞക്കുപ്പായ മൂലയിരട്ടി കേട്ടോ. ശരിക്കും ആ തുറക്കൽ തോട്ടത്തെ മീൻ പിടുത്തതിന് വിടണ്ടി. അതിനിപ്പോൾ എന്താ വെച്ചാൽ മീൻ പിടിച്ച വിട്ടാൽ നിങ്ങളാരെങ്കിലും വണ്ടിൻ്റെ പരിപാടി നിർത്തി മീൻ പിടുത്തം തുടങ്ങിയോ വാക്കറി വിചാരിച്ചിട്ട് എന്ത് ചെയ്ത് വിടാത്ത. ഞായറാഴ്ച എല്ലാ ഞായറാഴ്ച ഉണ്ടാവില്ലേ. ഇനി ഇവിടെ നിന്നാണ്ട് മഴ പെയ്താൽ ഉണ്ടാവില്ല. എന്നാലും നമ്മൾ വേറെ പരസ്യമൊന്നും വിടണില്ല. പൊന്നാര ചങ്ങന്മാരെ ചീത്ത പറയില്ലേ. ഇത് നമ്മളൊരു സന്തോഷം എന്ത് ചെയ്യാണ്. പിന്നെ പ്രത്യേകിച്ച് ഇത് ലേലം വിളിച്ചിരുന്നതൊരു പള്ളീൻ്റെ കാര്യമാണ്. പള്ളീൻ്റെ കുളമാണ്, നന്നാലുമായി നമ്മളൊരു എൻ്റർടൈൻമെൻറ്റ് അതുമായി, മീൻ തിന്നാനുള്ള പുതിക്ക് അതുമായി ഒക്കെപ്പാടാണ്. സകല പള്ളിക്കോളും ഇപ്പം ഇനി നമ്മളടുത്തൊല്ലം എടുക്കും. നിങ്ങളെവിടെയെങ്കിലും ഇനി മഴ പെയ്യുന്നതിന് മുമ്പ് വല്ല കുളം ഉണ്ടെങ്കിലോ എവിടെ ഉണ്ടെങ്കിലും വിളിച്ചോളി, നമ്മൾ വരും. ലേലം വിളിച്ചെടുക്കേ, കുളം നന്നാക്കേ, കുളം വറ്റിച്ചേ, മീൻ ഞങ്ങൾ കൊണ്ടുപോകും. അത് പിടിച്ചു വെച്ച് വാങ്ങാനില്ല. 1000 500 ആര് ചോദിച്ചാലും കൊടുക്കും. പക്ഷെ എന്ത് ചെയ്യില്ല, ഒരു പരലിൻ്റെ കണ്ടം പോലും ഞങ്ങളാർക്കും കൊടുക്കില്ല. അത് ഞങ്ങൾ തിന്നും. നന്നാക്കാൻ ഞാനാണ് ഏറ്റവും സുജായി. അതിൽ നന്നാക്കി ചൊറുക്കാക്കി ഞങ്ങൾ എന്ത് ചെയ്യും, തിന്നും. ഈ മീൻ പിടിച്ചതിൻ്റെ ഇടയിൽ ആരെങ്കിലും ഞാൻ കമ്മിറ്റിക്കാരല്ല ആരും ഒരു ബിലാൽ ചോദിച്ചാൽ കൊടുക്കൂല. ബിലാലല്ല, ഇനി മൂപ്പർക്ക് അവിടുന്ന് 2 കിലോ മീൻ വേണമെങ്കിലും നമ്മൾ വാങ്ങി കൊടുക്കും, 500 വേണമെങ്കിൽ കൊടുക്കും. ബിലാലിൻ്റെ ഒരു കണ്ടും കൊടുക്കൂല. മൊജ്ജാണെങ്കിൽ തീരെ കൊടുക്കൂല. അതാ പരിപാടി. മൂലേറ്റികളൊക്കെ ആവേശത്തിലാട്ടോ. മൂലേറ്റികൾ ഇങ്ങനെ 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 അടുത്തേക്ക് അടുത്തേക്ക് വരികയാണ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുത്തെ ഏകദേശമൊക്കെ പുടുത്തൊക്കെ കഴിഞ്ഞു. അതാണ് മൂലേറ്റികളൊക്കെ ഒന്ന് ഒതുങ്ങി വെള്ളമൊക്കെ ഒന്ന് കാലിയായി. ഞങ്ങൾ നേരെ തുറക്കൊക്കെ പോയി. അപ്പോൾ 500 550 റുപ്യ വാടക കൊടുക്കണം മോട്ടറിന്. അങ്ങനെ സാജാക്കാരൻ സാജാക്കതാ കയറി ഇങ്ങനെ കേൾക്കാൻ വേണ്ടി പോവുക പള്ളിക്കുന്ന്. അങ്ങനെ എന്ത് ചെയ്തു, നേരെ തുറക്ക പോയി. തുറക്ക പോയിട്ട് തുറക്കൽ പള്ളിക്കൽ അവിടുന്ന് ഞങ്ങൾ ഇന്നാൾ ചോദിച്ചിനി, ഞങ്ങൾ വറ്റിച്ച അതല്ലേ, അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ പിടിച്ചോണ്ടി ഇറങ്ങി. അങ്ങനെ തുറക്ക ഞാൻ വല്ല സോപ്പിടാൻ വെള്ളമൊക്കെ കൊടുന്ന പോലെ കേൾക്കാനുള്ള സഹകരണമൊക്കെ ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ മഞ്ചേരി തുറക്കൽ നമ്മളെ തുറക്കൽ അങ്ങാടിയുള്ള ആ പള്ളിയിൽ പോയിട്ട് എന്ത് ചെയ്തു, അതിന് ചാരിയുണ്ടൊരു തോട് പോണ്. നമ്മളെ മലപ്പുറം തോടക്ക് ടച്ച് ചെയ്യുന്ന തോടാണ്. അവിടെ പോയിട്ട് നിങ്ങളോട് പറയാം, അതിൻ്റെ ഉള്ളിലും ആ തോട്ടിൻ്റെ ഉള്ളിൽ നല്ല സുഖം മീനേക്ക് വന്നിക്കാം. ഇഷ്ടം പോലെ കടു എന്ന് പറഞ്ഞാൽ കടുവിൻ്റെ ഒരു ചാകരയാണ്. കന്നിമാസം എന്നൊക്കെ പറഞ്ഞ മാതിരി കടുവിൻ്റെ ചാകര ഇഷ്ടം പോലെ, കുറച്ചൊന്നല്ല കേട്ടോ, ഇഷ്ടം പോലെ കടു ബിലാലും. അങ്ങനെ ഒരു മോട്ടറും കൂടി കൊടുന്ന് അങ്ങനെ 2 മോട്ടർ തുറക്കൊക്കെ കൊടുന്നു. എന്ത് ചെയ്തു, മോട്ടറൊക്കെ കൊണ്ട് സാജാക്കെ പോരുന്ന രംഗാട്ട് കൊയങ്ങിക്കണു. എല്ലാം സെറ്റാക്കി ഞങ്ങൾ തുറക്കലെത്തി. തുറക്കലെന്ത് ചെയ്താൽ ഞങ്ങൾ തുറക്കൽ തോട്ടിക്ക് വീണ്ടും ആ കൊതുക് പോലെ വലിച്ചെറിഞ്ഞൊരു വലിയൊരു തണ്ടാടിൻ കൊതുക് വലയൊക്കെ പോയി എടുത്തു കൊടുന്ന് തുറക്കൽ തോട്ടിൽ ഇവിടെ ഒരു മോട്ടറും അപ്പുറത്തൊരു ഓട്ടമുണ്ട്, അതിലൊരു മോട്ടറും കൂടി വെച്ച് തുറക്കലും പറ്റിച്ചു. പറ്റിച്ചു ഇങ്ങോട്ട് പറയാം, ഇഷ്ടം പോലെ മീൻ പിടിച്ചാൻ കഴിയാത്ത കേടുള്ളൂ. പുടുത്തക്കാരുണ്ടെങ്കിൽ കടുവൊക്കെ പിടിച്ചിട്ട് എന്ത് ചെയ്യാം, പള്ള നിറച്ച് തിന്നാം. എന്താ ഈ കാണുന്ന പരല് മുഴുവൻ പൊതിന്ന് കിട്ടിയാണ്. പിന്നെ അതിലുപരി ഇഷ്ടം പോലെ ബിലാലും ഇതാണ് എന്താണ് കടുവാണ്, 90% കടുവാണ്. അത് കഴിഞ്ഞിട്ടാണ് ബിലാൽ. ഇതിപ്പോൾ ഈ തുറക്കൽ തോട്ടുന്നിട്ട് നമുക്ക് മറ്റേ ബിലാൽ വെള്ള ബിലാലായിട്ട് വേറെ കിടക്കുന്നുണ്ട്.
എന്താ മീനെന്നാ അത് എല്ലാവർക്കും സാജിയാക്ക മട്ടൻ പോലെ ഓരി വെച്ച് പള്ളർച്ച് തിന്നാൻ. പിടിച്ചോൽക്ക് പ്രത്യേകം പരിഗണന, വയലറിഞ്ഞോൽക്ക് പ്രത്യേക പരിഗണന. ഏതായാലും ഇങ്ങോട്ട് പറയാം, ഈ ഞായറാഴ്ച അടിപൊളിയായി സന്തോഷമായി.